പാലക്കാട് കുളപ്പുള്ളിയിൽ വൈദ്യുത കേബിൾ കഴുത്തിൽ കുരുങ്ങി അച്ഛനും മകനും പരിക്ക്. മദൻ മോഹൻ, മകൻ അനന്തു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഷൊർണൂർ railway സ്റ്റേഷനിൽ മകനുമായി ഇരുചക്ര വാഹനത്തിൽ വീട്ടിലേക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം.
ഇന്ന് പുലർച്ചെ 5:15-നായിരുന്നു അപകടം. മദൻമോഹൻ മകൻ അനന്തുവിനെ ഷൊർണൂർ railway സ്റ്റേഷനിൽ നിന്നും ഇരുചക്ര വാഹനത്തിൽ കയറ്റി വീട്ടിലേക്ക് പോകുന്നതിനിടെ കുളപ്പുള്ളി AUP സ്കൂളിന് സമീപത്ത് വെച്ച് വൈദ്യുതി കേബിൾ കഴുത്തിൽ കുരുങ്ങുകയായിരുന്നു. ഇതോടെ നിയന്ത്രണം വിട്ട ഇരുചക്ര വാഹനം സമീപത്തെ മതിലിൽ ചെന്ന് ഇടിച്ചു.
രാവിലെ പണി കഴിഞ്ഞ് പണി അച്ഛനെ എടുക്കാൻ വന്നായിരുന്നു. അപ്പോൾ രാവിലെ 5:15 കാലമായിട്ടുണ്ടാവും. അപ്പോൾ റോഡിന് ക്രോസായിട്ട് സർവീസുകാരുണ്ടായിരുന്നു. ആ സർവീസുകാർ അച്ഛന്റെ എഴുത്തിൽ ഓടിയിട്ട് വണ്ടി കൺട്രോൾ ഇട്ടിട്ട് മതിലിൽ പോയി ഇടിക്കുകയായിരുന്നു. മതിൽ പോയി ഇടിച്ചിട്ട് ഇടത്തെ കാല് പൊട്ടി. അച്ഛന് വാരിയെല്ല് ആറെണ്ണം പൊട്ടിയിട്ടുണ്ട്. പോരാത്തത് കുഞ്ഞെലുമ്പ് ഇടിയുണ്ടെന്നാണ് പറയുന്നത്. ഒബ്സർവേഷനിലാണ്. അത് കഴിഞ്ഞിട്ട് ഇന്നും കൂടി നോക്കിയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്.
അപകടത്തിൽ അനന്തുവിന്റെ ഇടതുകാലിന് പൊട്ടലുണ്ട്. മദൻമോഹന് കഴുത്തിന് മുറിവേൽക്കുകയും വാരിയെല്ല് പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം KSEBയുടെ അനാസ്ഥയാണ് വഴിയിൽ വൈദ്യുതി കേബിൾ പൊട്ടിക്കിടക്കുന്നതിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. ജനം, പാലക്കാട്.